ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. saa media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2024 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ കോറിന്തോസിൽ നിന്നുള്ള മൂന്നാമത്തെ വീഡിയോയാണ്. 2 corinthos 8-ാം അധ്യായം 13 മുതൽ 24 വരെ വാക്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, എന്തല്ല ഞാൻ അർത്ഥമാക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ 2 corinthos 8:13 പറയുന്നത്. മറ്റുള്ളവർ കഷ്ടപ്പെടരുതെന്നും നിങ്ങൾ കഷ്ടപ്പെടണം എന്നുമല്ല ഞാൻ അർത്ഥമാക്കുന്നത്. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. എന്തല്ല ഞാൻ അർത്ഥമാക്കുന്നത് എന്നാണ് 2 corinthos 8:13 പൗലോസ് ശ്ലീഹ പറയുന്നത്. മറ്റുള്ളവർ കഷ്ടപ്പെടരുതെന്നും നിങ്ങൾ കഷ്ടപ്പെടണം എന്നുമല്ല ഞാൻ അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, മറ്റുള്ളവർ കഷ്ടപ്പെടരുതെന്നും നിങ്ങൾ കഷ്ടപ്പെടണം എന്നുമല്ല ഞാൻ അർത്ഥമാക്കുന്നത്. ഇത് ആരുടെ വാക്കുകൾ? പൗലോസ് ശ്ലീഹ. മൂന്നാമത്തെ ചോദ്യം, അവരുടെ സമൃദ്ധിയിൽ നിന്ന് നിങ്ങളുടെ കുറവ് നികത്തപ്പെടുന്നതിന് എന്തു ചെയ്യണം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? നിങ്ങളുടെ ഇപ്പോഴത്തെ സമൃദ്ധിയിൽ നിന്ന് അവരുടെ കുറവ് നികത്തണം. ചോദ്യം 4, നിങ്ങളുടെ ഇപ്പോഴത്തെ സമൃദ്ധിയിൽ നിന്ന് അവരുടെ കുറവ് നികത്തണമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നതിന്റെ കാരണമെന്ത്? അവരുടെ സമൃദ്ധിയിൽ നിന്ന് നിങ്ങളുടെ കുറവ് നികത്തപ്പെടേണ്ടതിന്. ചോദ്യം 5, അവരുടെ സമൃദ്ധിയിൽ നിന്ന് നിങ്ങളുടെ കുറവ് നികത്തപ്പെടുന്നതിന് നിങ്ങളുടെ ഇപ്പോഴത്തെ സമൃദ്ധിയിൽ നിന്ന് അവരുടെ കുറവ് നികത്തണമെന്നും അപ്രകാരം എന്തുണ്ടാകണം എന്നുമാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. സമത്വം ഉണ്ടാകണമെന്ന്. ആറാമത്തെ ചോദ്യം, എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അധികം സമ്പാദിച്ചവന് ഇല്ലാതിരുന്നത് എന്ത്? ഒന്നും മിച്ചം ഉണ്ടായിരുന്നില്ല. ഏഴാമത്തെ ചോദ്യം, ആർക്കാണ് ഒന്നും മിച്ചമുണ്ടായിരുന്നില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? അധികം സമ്പാദിച്ചവന്. എട്ടാമത്തെ ചോദ്യം, അല്പം സമ്പാദിച്ചവന് ഇല്ലാതിരുന്നത് എന്ത്? കുറവുമുണ്ടായിരുന്നില്ല. ഒൻപതാമത്തെ ചോദ്യം, ആർക്കാണ് കുറവും ഉണ്ടായിരുന്നില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? അല്പം സമ്പാദിച്ചവന്. പത്താമത്തെ ചോദ്യം, 2 corinthos 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ സഹോദരരെ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് ആരെ? കോറിന്തോസുകാരെ.
11-ാമത്തെ ചോദ്യം, 2 Corinthians 8-ാം അധ്യായം രണ്ടാമത്തെ തലക്കെട്ട്, തീത്തോസും സഹകാരികളും. 12-ാമത്തെ ചോദ്യം, നിങ്ങളെക്കുറിച്ച് ഇത്തരത്തിലുള്ള ആത്മാർത്ഥമായ താൽപര്യം ആരുടെ ഹൃദയത്തിൽ ഉദിപ്പിച്ച ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? തീത്തോസിന്റെ. 13-ാമത്തെ ചോദ്യം, നിങ്ങളെക്കുറിച്ചുള്ള എന്ത് തീത്തോസിന്റെ ഹൃദയത്തിൽ ഉദിപ്പിച്ച ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ആത്മാർത്ഥമായ താൽപര്യം. 14-ാമത്തെ ചോദ്യം, നിങ്ങളെക്കുറിച്ചുള്ള ആത്മാർത്ഥമായ താൽപര്യം തീത്തോസിന്റെ ഹൃദയത്തിൽ ഉദിപ്പിച്ചത് ആരെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ദൈവം. 15-ാമത്തെ ചോദ്യം, നിങ്ങളെക്കുറിച്ചുള്ള ആത്മാർത്ഥമായ താൽപര്യം തീത്തോസിന്റെ ഹൃദയത്തിൽ ഉദിപ്പിച്ച ദൈവത്തിന് ഞാൻ എന്തു പറയുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? നന്ദി. 16-ാമത്തെ ചോദ്യം, അവൻ ഞങ്ങളുടെ അഭ്യർത്ഥന കൈക്കൊള്ളുക മാത്രമല്ല, വളരെ ഉത്സാഹത്തോടെ സ്വമനസാലെ നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്തു. ആര്? തീത്തോസ്. 17-ാമത്തെ ചോദ്യം, അവൻ എന്തെല്ലാം ചെയ്തു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? അവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് തീത്തോസിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ തീത്തോസ് എന്തെല്ലാം ചെയ്തു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഞങ്ങളുടെ അഭ്യർത്ഥന കൈക്കൊള്ളുകയും വളരെ ഉത്സാഹത്തോടെ സ്വമനസാലെ നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്തു. 18-ാമത്തെ ചോദ്യം, അവൻ അതായത് തീത്തോസ് എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? വളരെ ഉത്സാഹത്തോടെ സ്വമനസാലെ. 19-ാമത്തെ ചോദ്യം, വളരെ ഉത്സാഹത്തോടെ സ്വമനസാലെ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് ആരെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? തീത്തോസ്. 20-ാമത്തെ ചോദ്യം, ആരെയാണ് തീത്തോസിനോട് കൂടെ ഞങ്ങൾ അയച്ചിട്ടുണ്ട് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരനെ. 21-ാമത്തെ ചോദ്യം, തങ്ങൾ തീത്തോസിനോട് കൂടെ അയച്ചിട്ടുള്ള സഹോദരന്റെ സവിശേഷതയായി പൗലോസ് ശ്ലീഹ പറയുന്നത് എന്ത്? സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയവൻ.
22-ാമത്തെ ചോദ്യം, എന്ത് വെളിപ്പെടേണ്ടതിനാണ് ഞങ്ങൾ നിർവഹിക്കുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ സഹകാരികളായി തീത്തോസിനോടുകൂടെ അയക്കപ്പെട്ട സഹോദരൻ സഭകളാൽ നിയോഗിക്കപ്പെട്ടത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? കർത്താവിന്റെ മഹത്വവും ഞങ്ങളുടെ സന്മനസ്സും. 23-ാമത്തെ ചോദ്യം, കർത്താവിന്റെ മഹത്വവും ഞങ്ങളുടെ സന്മനസ്സും വെളിപ്പെടേണ്ടതിന് ഞങ്ങൾ നിർവഹിക്കുന്ന എന്തിൽ സഹകാരിയായി നിയോഗിക്കപ്പെട്ടവനാണ് ഈ സഹോദരൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? കാരുണ്യ പ്രവർത്തനങ്ങളിൽ. 24-ാമത്തെ ചോദ്യം, കർത്താവിന്റെ മഹത്വവും ഞങ്ങളുടെ സന്മനസ്സും വെളിപ്പെടേണ്ടതിന് ഞങ്ങൾ നിർവഹിക്കുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ സഹകാരിയാകുവാൻ ഈ സഹോദരനെ നിയോഗിച്ചത് ആരെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? സഭകൾ. 25-ാമത്തെ ചോദ്യം, ഈ സഹോദരനെ സഭകൾ നിയോഗിച്ചത് എന്തിനു വേണ്ടി എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? കർത്താവിന്റെ മഹത്വവും ഞങ്ങളുടെ സന്മനസ്സും വെളിപ്പെടേണ്ടതിന് ഞങ്ങൾ നിർവഹിക്കുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ സഹകാരി ആകുവാൻ. 26-ാമത്തെ ചോദ്യം, എന്ത് കൈകാര്യം ചെയ്യുന്നതിൽ ആരും ഞങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉദാരമായ ഈ ദാനം. 27-ാമത്തെ ചോദ്യം, ഉദാരമായ ഈ ദാനം കൈകാര്യം ചെയ്യുന്നതിൽ ആരും ഞങ്ങളെ എന്തു ചെയ്യാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? കുറ്റപ്പെടുത്താതിരിക്കാൻ. 28-ാമത്തെ ചോദ്യം, എന്തു മാത്രമേ ഞങ്ങൾ ലക്ഷ്യമാക്കുന്നുള്ളൂ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? കർത്താവിന്റെ മുമ്പാകെ മാത്രമല്ല മനുഷ്യരുടെ മുമ്പാകെയും ആദരണീയമായത്. 29-ാമത്തെ ചോദ്യം, ആരുടെയൊക്കെ മുമ്പാകെ ആദരണീയമായത് തങ്ങൾ ലക്ഷ്യമാക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? കർത്താവിന്റെയും മനുഷ്യരുടെയും. 30-ാമത്തെ ചോദ്യം, എങ്ങനെയുള്ള ഞങ്ങളുടെ ഒരു സഹോദരനെ കൂടി അവരോടൊത്ത് ഞങ്ങൾ അയച്ചിട്ടുണ്ട് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? പല കാര്യങ്ങളിലും ഉത്സാഹിയാണെന്ന് ഞങ്ങൾ പലതവണ പരീക്ഷിച്ചറിഞ്ഞ ഒരു സഹോദരനെ. 31-ാമത്തെ ചോദ്യം, എന്തിന് ഉത്സാഹിയാണെന്ന് പലതവണ പരീക്ഷിച്ചറിഞ്ഞ ഒരു സഹോദരനെയാണ് അവരോടൊത്ത് അയച്ചിട്ടുണ്ട് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? പല കാര്യങ്ങളിലും. 32-ാമത്തെ ചോദ്യം, എന്ത് നിമിത്തമാണ് അവനിപ്പോൾ പൂർവോപരി ഉത്സാഹിയായിരിക്കുന്നത്?
നിങ്ങളിലുള്ള ഉത്തമ വിശ്വാസം നിമിത്തം. 33-ാമത്തെ ചോദ്യം, നിങ്ങളിലുള്ള ഉത്തമ വിശ്വാസം നിമിത്തം അവനിപ്പോൾ എപ്രകാരമായിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? പൂർവോപരി ഉത്സാഹിയായി. 34-ാമത്തെ ചോദ്യം, നിങ്ങളുടെ ഇടയിലെ ശുശ്രൂഷയിൽ എന്റെ പങ്കുകാരനും സഹപ്രവർത്തകൻ എന്നും പൗലോസ് ശ്ലീഹ വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെ? തീത്തോസിനെ. 35-ാമത്തെ ചോദ്യം, 2 Corinthians 8:23 പൗലോസ് തീത്തോസിനെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെ? നിങ്ങളുടെ ഇടയിലെ ശുശ്രൂഷയിൽ എന്റെ പങ്കുകാരനും സഹപ്രവർത്തകനും. 36-ാമത്തെ ചോദ്യം, 2 Corinthians 8:23 പൗലോസ് ശ്ലീഹ സഹോദരന്മാരെ കുറിച്ച് പറയുന്നത് എന്ത്? സഭകളുടെ അപ്പോസ്തലന്മാരും ക്രിസ്തുവിന്റെ മഹത്വവും. 37-ാമത്തെ ചോദ്യം, സഭകളുടെ അപ്പോസ്തലന്മാരും ക്രിസ്തുവിന്റെ മഹത്വവും എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റി? സഹോദരന്മാരെ പറ്റി. 38-ാമത്തെ ചോദ്യം, എന്തിന്റെയെല്ലാം തെളിവ് സഭകളുടെ മുമ്പാകെ ഇവർക്ക് നൽകുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? നിങ്ങളുടെ സ്നേഹത്തിന്റെയും നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസയുടെയും. 39-ാമത്തെ ചോദ്യം, നിങ്ങളുടെ സ്നേഹത്തിന്റെയും നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസയുടെയും എന്താണ് സഭകളുടെ മുമ്പാകെ ഇവർക്ക് നൽകുവിൻ എന്നാണ് പറയുന്നത്? തെളിവ്. 40-ാമത്തെ ചോദ്യം, നിങ്ങളുടെ സ്നേഹത്തിന്റെയും നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസയുടെയും തെളിവ് ആരുടെ മുമ്പാകെയാണ് ഇവർക്ക് നൽകുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? സഭകളുടെ. 41-ാമത്തെ ചോദ്യം, നിങ്ങളുടെ സ്നേഹത്തിന്റെയും നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസയുടെയും തെളിവ് സഭകളുടെ മുമ്പാകെ ആർക്ക് നൽകുവിൻ എന്നാണ് പറയുന്നത്? ഇവർക്ക്, അതായത് സഹോദരന്മാർക്ക്. ഇങ്ങനെ 41 ചോദ്യങ്ങളാണ് 2 Corinthians 8-ാം അധ്യായം 2-ാം ഭാഗത്തു നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. നാളെ ശനിയാഴ്ചയാണ്. 2 Corinthians 8-ാം അധ്യായമാണ് നാളെ മോക്ക് ടെസ്റ്റ് നടത്തുന്നത്. ഒരു വീഡിയോ കുറച്ച് മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നു. എല്ലാവരും നന്നായി പഠിക്കുക. പരമാവധി ആളുകൾക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവവചനം പഠിക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് പഠിക്കാൻ പ്രേരണ നൽകുന്നത് പോലും ഒരു ദൈവാനുഗ്രഹമാണ്. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.